Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഒരിക്കലും നിലയ്ക്കാത്ത തൂബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിങ്ങിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
Thiruvaly യിൽ ഭർത്താവിനോടൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെ ബൈക്കും ബസ്സും അപകടത്തിൽപ്പെട്ട ബസിന്റെ പിൻചക്രം തലയിലൂടെ കയറിയിറങ്ങി യുവതിക്ക് ദാരുണാന്ത്യം. വണ്ടൂർ വാണിയമ്പലം സ്വദേശിനി മങ്ങമ്പാടം പൂക്കോടൻ സിമി വർഷയാണ് മരിച്ചത്. Thiruvaly പൂന്തോട്ടത്തിലാണ് ദാരുണമായ അപകടം നടന്നത്. 22-കാരിയായ സിമിയും ഭർത്താവ് വിജേഷും ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെ ബൈക്ക് എതിർദിശയിൽ നിന്ന് വന്ന ബസിന്റെ സൈഡിൽ തട്ടുകയും സിമി ബസ്സിനടിയിലേക്ക് വീഴുകയുമായിരുന്നുവെന്നും സിമിയുടെ തലയിലൂടെ ബസിന്റെ പിൻചക്രം കയറി ഇറങ്ങിയതായും ദൃക്സാക്ഷികൾ പറയുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സിമി മരിച്ചു. കൂടെ ഉണ്ടായിരുന്ന ഭർത്താവ് മൂന്നാം പടി വിജേഷിനെ പരിക്കുകളോടെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റൊരു വാഹനത്തിനെ മറികടക്കവേ എതിർദിശയിൽ നിന്ന് വന്ന ബസിന്റെ സൈഡിൽ തട്ടി പിന്നിലെ ടയറിനടിയിൽപ്പെട്ടാണ് വർഷ മരണപ്പെട്ടതെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. കാളികാവ് കോഴിക്കോട് റൂട്ടിലോടുന്ന KP brothers എന്ന സ്വകാര്യ ബസ്സും ബൈക്കുമാണ് അപകടത്തിൽപ്പെട്ടത്. News desk Tirurangadi today.